നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു നല്ല സോഫ്റ്റായ ഗോതമ്പ് പുട്ടും അതിൻ്റെ കൂടെ ഒരു പയറ് കറിയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി കുഴക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അത് അടുപ്പത്ത് വെച്ച് നന്നായി വെട്ടി തിളപ്പിക്കുക. അതിലേക്ക് ഒരു 1.5 കപ്പ് പൊടി ചേർത്ത് കൊടുക്കുക, ഗോതമ്പ് പൊടി. നന്നായി തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം തിളച്ച് അതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. അതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. നല്ല തിളച്ച വെള്ളത്തിലിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി കുറച്ച് നേരം അത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. മറ്റൊരു അടുപ്പത്ത് കുക്കർ വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു 2 മണിക്കൂർ കുതിർത്തിയ വൻപയർ അതിലേക്കിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഉള്ളിയും വെളുത്തുള്ളി ആവശ്യമാണ്, അത് ചതച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ പൊടിയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമ്മൾ ആ കട്ടകളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. വെറുതെ ഒറ്റ കറക്ക് കറക്കിയാൽ മതി, അധികം നേരം ഇട്ട് കാണിക്കണ്ട. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും ഇങ്ങനെ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ. അതിപ്പോൾ അരിയുടെ പുട്ടായാലും നമ്മളിങ്ങനെ തിളച്ച വെള്ളത്തിൽ നനച്ചെടുത്താൽ ആ പുട്ട് നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്ക് പുട്ടുകുടം അടുപ്പത്ത് വെച്ച് പുട്ട് ചൂടാൻ തുടങ്ങാം. അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കത് പുട്ടുകുടത്തിലെ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് കണയിലേക്ക് പൊടി വാരിയിട്ടതിന് ശേഷം തേങ്ങയും ചേർത്ത് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് ഇടാം. നമ്മൾ നല്ല സോഫ്റ്റ് പുട്ടാണ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കുള്ളൂ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് പയറ് താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കടുക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൊച്ചുള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളിയും കൂടി ചതച്ചതാണ്, അത് ചേർത്ത് ആവശ്യത്തിന് വേപ്പിലയും ഇട്ട് നന്നായി മൊരിയിച്ചെടുക്കുക. നന്നായി മൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത് നമ്മുടെ എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നന്നായി മൊരിയിച്ചതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. 2 മണിക്കൂറോളം ഇത് കുത്തിയ പയറാണ്. പെട്ടെന്ന് അത് കാരണം വെന്ത് നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പയറൊലത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പയറൊലത്ത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പുട്ടും റെഡിയായി. സോഫ്റ്റായ നല്ല പുട്ടാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കുക.